വികൃതി, വികൃതി, എന്തിട്ട് ചെയ്യണേ? ഡാ, എന്തിട്ട് ചെയ്യണേ? എന്തിട്ട് ചെയ്യണേന്ന്? എന്തിട്ട് ചെയ്യണേന്ന്? ഏ ഡ, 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 ഡ. നോക്കിയേ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ കണ്ടാ. ഇങ്ങനെ കുറുമ്പന്മാരെ കൊണ്ട് തോറ്റു. ഞാനിവിടുത്തെ നീക്കി അവരങ്ങോട്ട് ഇരുത്തിയാലും കാര്യമില്ല. അവരൊരു ലക്ഷ്യം കണ്ടിട്ടുണ്ടോ, അത് അവരെങ്ങനെയെങ്കിലുമൊക്കെ നശിപ്പിച്ച് അവിടെ വെക്കും. ഇപ്പം ഇതിനുള്ളിലൊരു ചെടി ഉണ്ടായിരുന്നു, അത് നശിപ്പിച്ചു. ദേ അവിടെ ചട്ടി, ദേ അവിടുത്തെ കളഞ്ഞു. ഓ കണ്ട, ഇപ്പം സമാധാനം. ഈ ഇലയൊക്കെ കടിച്ച് മുറിച്ചിറക്കിയല്ലോ. ഇനിയിപ്പോൾ ഇവിടെ ഇറങ്ങാം. എൻ്റെ അവിടുത്തെ പണി കഴിഞ്ഞു. ഇതാണ് ഇവൻ്റെ കാര്യം. ആ ഇല്ലേ, കഴിഞ്ഞിട്ടില്ലേ? എന്നാൽ പിന്നെ പണി തുടങ്ങ്. എനിക്ക് കുറേ കാര്യങ്ങളുണ്ട്, ഞാനും പോട്ടെ. ഇത് എന്നിട്ട് ഇവനോട് ഇരുന്നിട്ട് ചെയ്യണേ, കടിച്ചിറക്കണില്ല കേട്ടാ, തുപ്പി തുപ്പിടുക. ദേ ഇവനൊരു ഇല മുറിച്ച് കൊടുത്തപ്പോൾ അവന് ഇഷ്ടമായി. ഞാൻ അവനത് പിച്ചി പിടിച്ചിരുന്നു. ദാദി, ദാദക്കുട്ടി, ഏ യാ എന്താ അവന് വല്ലതും അറിയണ്ടോ നോക്കിയേ. ദാദക്കുട്ടി, ദാദക്കുട്ടി ഒരു ഒപ്പിച്ചിട്ട് ഒന്നും നോക്കണില്ല. ഒരു മാസത്തോളം ഇവരുടെ സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുക. അവരെന്തേലുമൊക്കെ ചെയ്യട്ടെ. അത് കഴിയുമ്പോൾ അവരുടെ വികൃതരങ്ങളൊക്കെ നിന്നോളും. ആ ഇനിയിപ്പോൾ വേറെ ആൾ അടുത്ത ആൾ വന്നു, ദേ തുടങ്ങി. ആ ഇനി ഈ ഉടുപ്പ് കൂടി എന്നാ കീറ്, എന്നാ ഇത് കീറി കളഞ്ഞ സമാധാനമായി.